കോവിഡ് വാക്സിനേഷൻ യുവാക്കൾക്കിടയിൽ മരണനിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു എന്ന പ്രചാരണം ശക്തമാകുമ്പോൾ അത് ശരിയല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന പുതിയ കണക്കുകൾ. 2019-നും 2023-നുമിടയിൽ 35-44 പ്രായപരിധിയിലുള്ള യുവാക്കളുടെ ഇടയിൽ മരണനിരക്കിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ലെന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നതായി the New Indian Express report ചെയ്യുന്നു. ഈ പ്രായപരിധിയിലെ മരണനിരക്ക് താരതമ്യേന സ്ഥിരത പുലർത്തുകയാണ്. 2019-ൽ 3.3 ശതമാനമായിരുന്നു മരണനിരക്ക്. ഇത് കോവിഡിന് മുമ്പുള്ള കാലമാണ്. വാക്സിനേഷൻ എടുത്തതിന് ശേഷമുള്ള 2022-23 വർഷങ്ങളിൽ ഇത് യഥാക്രമം 3.13%, 3.23% എന്നിങ്ങനെയാണ്. 2020-ലും 21-ലും മരണനിരക്ക് 3.29 ശതമാനവും 3.23 ശതമാനവുമായിരുന്നു. വാക്സിനേഷൻ പാർശ്വഫലങ്ങൾ കാരണമാണ് യുവാക്കളിൽ ഹൃദയാഘാതമുണ്ടാവുന്നത് എന്ന് പഠനങ്ങളിലൊന്നും തന്നെ തെളിഞ്ഞിട്ടുമില്ല. മരണനിരക്ക് സംബന്ധിച്ച സർക്കാർ കണക്കുകളും ഈ പ്രായപരിധിയിലുള്ളവരുടെ മരണത്തെ വാക്സിനേഷനുമായി ബന്ധിപ്പിക്കാനാവില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് അകാല മരണങ്ങളെക്കുറിച്ച് കാര്യമായ പഠനങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും ലഭ്യമായ മരണനിരക്ക് കണക്കുകൾ വാക്സിനേഷനുകൾ സുരക്ഷിതമാണ് എന്ന ആരോഗ്യ വിദഗ്ധരുടെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നു. കേരളത്തിൽ 18-44 പ്രായപരിധിയിലുള്ള 1,29,45,396 പേരാണ് കോവിഡ് വാക്സിന്റെ ആദ്യ ഡോസ് സ്വീകരിച്ചത്. 1,08,60,254 പേർ വാക്സിന്റെ രണ്ടാം ഡോസും സ്വീകരിച്ചിട്ടുണ്ട്. അടുത്തിടെ പ്രത്യേകിച്ച് ജോലി സമയത്തോ വ്യായാമവേളയിലോ വ്യക്തമായ കാരണങ്ങളൊന്നുമില്ലാതെ യുവാക്കൾക്ക് മരണം സംഭവിക്കുന്നത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കോവിഡ് വാക്സിനാണ് ഇതിന് കാരണമെന്നായിരുന്നു പലരും അവകാശപ്പെട്ടിരുന്നത്. ഏതെങ്കിലും ചെറുപ്പക്കാരൻ മരിച്ചാൽ വാക്സിൻ കാരണമാണ് എന്ന നിഗമനത്തിലെത്തുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. വാക്സിനുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ നിലനിൽക്കുമെന്ന് കരുതുന്നതും തെറ്റാണ്. വാക്സിനേഷൻ യുവാക്കളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിന് തെളിവുകളുണ്ട്. എന്നാൽ ഈ കേസുകൾ വളരെ അപൂർവം മാത്രമാണ്. Sree Chitra Tirunal Institute for Medical Science and ടെക്നോളജിയിലെ എപ്പിഡെമിയോളജിസ്റ്റും എമിറേറ്റ്സ് പ്രൊഫസറുമായ ഡോക്ടർ വി രാമൻകുട്ടി പറയുന്നു. ലഭ്യമായ ഏറ്റവും സുരക്ഷിതമായ വാക്സിനുകളിലൊന്നാണ് കോവിഷീൽഡ് എന്ന് കോവിഡ് വയോജന വാക്സിനേഷനെ കുറിച്ച് സംസ്ഥാനത്തിന് ഉപദേശം നൽകുന്ന വിദഗ്ധ സമിതിയുടെ തലവനും ആരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ ബി ഇക്ബാലും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പ്രായപരിധിയിലുള്ള ആളുകൾ മരിക്കുന്നതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. സാംക്രമികേതര രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും മൂലം മരണഭീഷണി നിലനിൽക്കുന്നുണ്ട്. വളരെ കാലം മുമ്പ് പുറത്തിറങ്ങിയ വാക്സിനുകൾക്ക് പകരം പ്രമേഹ നിയന്ത്രണം, പൊണ്ണത്തടി, കോവിഡിന് ശേഷമുള്ള പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യണം, ഡോക്ടർ ബി ഇക്ബാൽ പറയുന്നു.